ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതായി പരാതി. സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾക്കും യൂട്യൂബ് ചാനലുകൾക്കും ചോദ്യപേപ്പർ ചോർത്തി നൽകിയെന്നാണ് പരാതി. ചോദ്യങ്ങൾ നേരത്തെ യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പരാതിയിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് KSU ആവശ്യപ്പെട്ടു. KSU ജില്ലാ നേതാക്കൾ DDയെ കാണുകയാണ്. വിവരങ്ങളുമായി VS Ranjith. Christmas ചോദ്യപേപ്പർ ചോർത്തിയിട്ട് എന്താണ് കാര്യം എന്നുള്ളത് ഒരു വിഷയം, പക്ഷേ ചോർന്നുവെങ്കിൽ ഗുരുതരമായ കുറ്റമാണ്. ഇക്കാര്യത്തിൽ അധികൃതർ എന്തു പറയുന്നു VS Ranjith?
Nikesh, ചോർത്തിയത് കൊണ്ട് ഇപ്പോൾ ഈ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളും യൂട്യൂബ് ചാനലുകളും പരസ്പരം മത്സരിക്കുന്നത് അവർ പറയുന്ന ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരുന്നു. അത് അവരുടെ ക്രെഡിബിലിറ്റിയും അവരുടെ അക്കാഡമിക് മികവുമായി കാണിക്കാനുള്ള ഒരു നിരന്തരമായ ശ്രമം ഈ യൂട്യൂബ് ചാനലുകളുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററുകളുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരവരുടെ ഒരു പബ്ലിസിറ്റിയും അതുപോലെ തന്നെ അവരുടെ ഒരു അക്കാഡമിക് മികവും തെളിയിക്കാനായിരിക്കാം ഇത്തരത്തിൽ നടത്തുന്നത്. പ്രസിദ്ധീകരിച്ച ചോദ്യ പേപ്പറിൽ ഏഴോ എട്ടോ ചോദ്യങ്ങൾ അതേപോലെ തന്നെ വരികയും അതിനപ്പുറത്ത് അവർ പറഞ്ഞ മാർക്കിന് തന്നെ കൃത്യമായി വരികയും ചെയ്തു എന്നുള്ളതാണ് KSUയുടെ ആരോപണമായി ഉന്നയിക്കുന്നത്. അത് ഒന്നിലധികം ചോദ്യപേപ്പറുണ്ട്. സോഷ്യൽ സയൻസിന്റെയും ഫിസിക്സിന്റെയും ഒക്കെ ചോദ്യപേപ്പർ ചോർന്നു എന്ന് പറയുന്നു. ഇപ്പൊ DDയുമായി ഇവർ KSU പ്രവർത്തകർ കൂടിക്കാഴ്ച നടത്തുകയാണ്. DD പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി ലഭിച്ചിട്ടില്ല, പരാതി ലഭിച്ചാൽ അന്വേഷിക്കാം, DDമാരിൽ നിന്ന് മറ്റ് DOമാരിൽ നിന്ന് വിശദാംശങ്ങൾ തേടാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് പോരാ, ഇതുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായ അധ്യാപകരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തണമെന്നാണ് KSU ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ DDയും KSU പ്രവർത്തകരും തമ്മിൽ ചെറിയൊരു വാക്കേറ്റമുണ്ട്. അവർ ഓഫീസിനകത്ത്
VS Ranjith, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതായത് നമ്മൾ വീട്ടിൽ കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വെബ്സൈറ്റിൽ വരുന്ന ചോദ്യപേപ്പർ ആയിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടാവുക, 80% മാർക്ക് ഉറപ്പായും കിട്ടും തുടങ്ങിയ വാഗ്ദാനങ്ങൾ ഇവർ നൽകുന്നുണ്ട്. ഈ നിലയിലുള്ളൊരു മത്സരം നടക്കുന്നുണ്ട് പുറത്ത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു മത്സരം നടക്കുന്ന ഘട്ടത്തിലാണ് ഈ ചോദ്യപേപ്പർ ചോർച്ച ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറുന്നത്. കാരണം യൂട്യൂബ് ചാനലുകളും സ്വകാര്യ ട്യൂഷൻ സെന്ററുകളും കുട്ടികളെ ആകർഷിക്കാനുള്ള പ്രധാന മാർഗമായി പറയുന്നത് അവർ പറയുന്ന ചോദ്യങ്ങളും അവർ പറയുന്ന ഉത്തരങ്ങളും പരീക്ഷയ്ക്ക് ചോദിക്കും, നിങ്ങൾക്ക് ഉറപ്പാണ് എന്നുള്ളതാണ്. ഈ 80% മാർക്ക് ഉറപ്പ് കൊടുക്കുന്ന ഒരു ട്യൂഷൻ സെന്ററിലേക്ക് സ്വാഭാവികമായിട്ടും കുട്ടികൾ ഇരച്ചെത്തും. ഇത് തന്നെയാണ് ഒരു മാർക്കറ്റിംഗ് തന്ത്രമായി മാറുന്നു. ഈ മാർക്കറ്റിംഗ് തന്ത്രമായി മാറുന്ന ഈ ഒരു കാര്യത്തിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ അതിന്റെ ടൂളായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. അത്തരത്തിലുണ്ടെങ്കിൽ അത് ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. സ്വാഭാവികമായിട്ടും KSU അത് ഉന്നയിക്കുന്നു. അതിൽ DD എന്ത് നടപടിയെടുക്കും, സർക്കാർ തലത്തിൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അവർ ചോദ്യപേപ്പർ സഹിതം പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ ക്രിസ്മസ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇന്നാണ് അവസാനത്തെ ക്രിസ്മസ് പരീക്ഷ നടക്കുന്നത്.
VS രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്.